അഗ്നിവീറുകളുടെ കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് വല്ലാത്ത ആശങ്കയും ആകുലതയുമാണ്. അതുകൊണ്ട് തന്നെ നിരന്തരം നുണപ്രചരണങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. അഗ്നിവീർ സൈനികർക്ക് അവരുടെ സേവനത്തിന് പ്രതിഫലമൊന്നും ലഭിക്കുന്നില്ല എന്ന് കോൺഗ്രസ് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നതെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞു. അഗ്നിവീർ സൈനികർക്ക് അവരുടെ സേവനത്തിന് പ്രതിഫലമൊന്നും ലഭിക്കുന്നില്ല എന്ന് കോൺഗ്രസ് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നു. എന്നാൽ ഒറ്റത്തവണ സേവാനിധി പാക്കേജിന് കീഴിൽ 12 ലക്ഷം രൂപയും 44 ലക്ഷം രൂപയും എക്സ്ഗ്രേഷ്യ തുകയും അഗ്നിവീർമാർക്ക് ലഭിക്കുന്നുണ്ട് എന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഇതിനു പുറമെ സേവന കാലയളവ് പൂർത്തിയാക്കിയ അഗ്നിവീർമാർക്ക് സർക്കാർ ജോലിയിൽ സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണമായി UP, Haryana, Rajasthan, Odisha, Goa തുടങ്ങിയ പല സംസ്ഥാനങ്ങളിലും സർക്കാർ ജോലികൾക്കായി അഗ്നിവീർമാർക്ക് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട് എന്നും സിംഗ് പറഞ്ഞു. അഗ്നിവീർമാർ സേവനത്തിനിടെ കൊല്ലപ്പെട്ടാൽ കുടുംബത്തിന് 1.5 കോടി രൂപ നൽകുമെന്നും പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. ഹിറ്റ്ലറുടെ കാലത്ത് ഗീബൽസ് പോലും കോൺഗ്രസിന്റെ നുണക്കഥകൾ കേട്ടാൽ ചിരിക്കുമായിരുന്നുവെന്നും അദ്ദേഹം കോൺഗ്രസിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. അതേസമയം ഹരിയാനയിൽ തുടർച്ചയായി മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കാനുള്ള BJPയുടെ കഴിവിൽ സിംഗ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അതിൽ യാതൊരു സംശയമില്ല എന്നും BJP മുൻപത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച അഗ്നിവീർ പദ്ധതിയെ രാഹുൽ ഗാന്ധി രൂക്ഷമായി വിമർശിച്ചിരുന്നു. അഗ്നിവീർ എന്നത് ഉപയോഗശേഷം വലിച്ചെറിയുന്ന തൊഴിലാളിയാണ് എന്നും കുഴിബോംബ് സ്ഫോടനത്തിൽ ജീവൻ നഷ്ടമായ അഗ്നിവീറിനെ കേന്ദ്ര സർക്കാർ രക്തസാക്ഷി എന്ന് വിളിച്ചില്ല എന്നും രാഹുൽ അടുത്തിടെ പാർലമെന്റിൽ പറഞ്ഞിരുന്നു. അതേസമയം ഇതിനെതിരെ രാജ്നാഥ് സിംഗ് തന്നെ നേരത്തെയും രംഗത്ത് വന്നിരുന്നു. രാഹുലിന്റേത് തെറ്റായ പ്രസ്താവനയാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ അമിത്ഷായും രാഹുൽ ഗാന്ധി പറഞ്ഞ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ കോൺഗ്രസുകാർ വിദഗ്ധരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അഗ്നിവീറുകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ നുണ യന്ത്രമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കോൺഗ്രസിന്റെ രാഹുൽ നുണ പ്രചരണ യന്ത്രമാണ്. പെൻഷനോട് കൂടിയ ജോലി നൽകാൻ സർക്കാർ തയ്യാറാകാത്തതിനാലാണ് അഗ്നിവീർ പദ്ധതി കൊണ്ടുവരണമെന്ന് അദ്ദേഹം പറയുന്നത്. സൈന്യത്തെ യുവത്വത്തോട് നിലനിർത്താനാണ് അഗ്നിവീർ പദ്ധതി നടപ്പിലാക്കിയത്. നിങ്ങളാരും അഗ്നിവീർ പദ്ധതിയുടെ ഭാഗമായി മക്കളെ സൈന്യത്തിലേക്ക് അയക്കാൻ മടിക്കരുത്. എല്ലാ അഗ്നിവീറുകൾക്കും പെൻഷനോട് കൂടിയ ജോലി ലഭിക്കും. 5 വർഷത്തിന് ശേഷം പെൻഷനോട് കൂടിയ ജോലിയില്ലാത്ത ഒരു അഗ്നിവീർ പോലും ഉണ്ടാകില്ല എന്നും അക്കാര്യത്തിൽ ആരും തന്നെ ഭയക്കേണ്ടത് ഇല്ല എന്നും ഷാ പറഞ്ഞിരുന്നു. News desk Karma News.